ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന ആക്രമണങ്ങൾ തുറന്നുകാട്ടി ജാമിദ ടീച്ചർ. തീവ്രവാദ സംഘടനകളുടെ പേരിൽ അറിയപ്പെടുന്ന അവർ നടത്തുന്ന ക്രൂരതകളാണ് ടീച്ചർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കിട്ടിരിക്കുന്നത്. കാശ്മീരിൽ ഹിന്ദുക്കളെ പേര് ചോദിച്ച് വെടിവെച്ച് കൊല്ലുമ്പോൾ അവർ ജെയ്ഷെ മുഹമ്മദാണ്. ഇസ്രയേലിൽ ജൂത സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ ഹമാസാണ്. ബംഗ്ലാദേശിൽ മുപ്പത് ലക്ഷം പേരെ കൊല്ലുകയും മൂന്ന് ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുമ്പോൾ അവർ ജമാഅത്തെ ഇസ്ലാമിയാണ്. മലബാറിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ മാപ്പിളമാറാണെന്ന് കുറിപ്പിൽ പറയുന്നു. കുറിപ്പ് വായിക്കാം. കാശ്മീരിൽ ഹിന്ദുക്കളെ പേര് ചോദിച്ച് വെടിവെച്ച് കൊല്ലുമ്പോൾ അവർ ജെയ്ഷെ മുഹമ്മദ്. ഇസ്രയേലിൽ ജൂത സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ ഹമാസ്. ബംഗ്ലാദേശിൽ മുപ്പത് ലക്ഷം പേരെ കൊല്ലുകയും മൂന്ന് ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുമ്പോൾ അവർ ജമാഅത്തെ ഇസ്ലാമി. മലബാറിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ മാപ്പിളമാർ. ജോസഫ് മാഷിന്റെ കൈവെട്ടുമ്പോൾ അവർ പോപ്പുലർ ഫ്രണ്ടാണ്. അഭിമന്യുവിനെ കൊല്ലുമ്പോൾ അവർ എസ് ഡി പി ഐ ആണ്. അഫ്ഗാനിസ്ഥാനിൽ കൊമേഡിയന്റെ തലവെട്ടുമ്പോൾ അവർ താലിബാനാണ്. ഇന്ത്യൻ വിമാനം റാഞ്ചി കാഠ്മണ്ഡുവിൽ കൊണ്ടുപോയി വിലപേശുമ്പോൾ അവർ ജെയ്ഷെ മുഹമ്മദാണ്. വേൾഡ് ട്രേഡ് സെന്റർ തകർക്കുമ്പോൾ അവർ അൽ ഖ്വയ്ദയാണ്. മ്യാൻമറിൽ ബുദ്ധ സന്യാസികളെ ആക്രമിക്കുമ്പോൾ അവർ റോഹിംഗ്യൻസ് ആണ്. സിറിയയിൽ കൂട്ടക്കുരുതി നടത്തുമ്പോൾ അവർ I S ആണ്. നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ ബൊക്കോ ഹറാമാണ്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മൊറാക്കോ മുതൽ കിഴക്കൻ ഏഷ്യയിലെ ഇന്തോനേഷ്യ വരെ ഇസ്ലാമിക രാജ്യങ്ങൾ അൻപത്തിരണ്ടാണെങ്കിൽ മൊറാക്കോയിലെ സലഫി ജിഹാദി മുതൽ ഇന്തോനേഷ്യയിലെ ജുമാ ഇസ്ലാമിയ വരെ ഇസ്ലാമിക തീവ്രവാദി സംഘങ്ങൾ നൂറ്റി അൻപത് എണ്ണമാണ് ലോകത്തുള്ളത്. ഇസ്ലാമിനൊപ്പം ലോകത്തിന്റെ ക്യാൻസറായി അവർ നമുക്കിടയിലും ആട്ടിൻ തോലിട്ട ചെന്നായകളായി തരം കിട്ടിയാൽ യഥാർത്ഥ മുഖം കാണിക്കാൻ തയ്യാറായി ഇരിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ, അഫ്ഗാനിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, കാശ്മീരിലെ ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, ജൈനമതക്കാരെ, ഇറാനിലെ പാഴ്സികളെ, ഇറാഖിലെ യസീദികളെ, ഈജിപ്തിലെ ഫറോവമാരെ, സൗദിയിലെ ഖുറേഷികളെ, മെസൊപ്പൊട്ടേമിയയിലെ അസീറി ജനതയെ, ഈജിപ്തിലെ ഫറാവോമാരെ, സിറിയയിലെ തുർക്കിയിലെ കുർദുകളെ, സുഡാനിലെ, നൈജീരിയയിലെ, ലിബിയയിലെ ക്രിസ്ത്യാനികളെ എല്ലാം മുച്ചൂടും മുടിച്ച് ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കി കൊന്നു തിന്ന ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നമുക്കിടയിൽ തന്നെ പതുങ്ങിയിരിക്കുന്നുണ്ട് എന്നാണ് ജാമിദ ടീച്ചറിന്റെ ഈ ഒരു പോസ്റ്റിലൂടെ പറയുന്നത്. പലപ്പോഴും ഈ വാക്കുകൾ നേരത്തെയും നമ്മൾ കേട്ടിട്ടുണ്ട്. പലരും പല രീതിയിൽ ഈ വാക്കുകളോടുള്ള അവരുടെ ആഭിമുഖ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മതത്തിൽപ്പെട്ട തീവ്രവാദികൾ എന്നല്ല, തീവ്രവാദം അത് രാജ്യത്തെ, ലോകത്തെ ഭയപ്പെടുത്തുന്ന ഒന്നായി അതിൻ്റെ വിവിധ ഭാവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ പല രാജ്യങ്ങളിലും പലയിടത്തും തീവ്രവാദം അതിൻ്റെ ബീഭത്സമായ മുഖം കാണിക്കുന്നു. ഭാരതത്തിനും പാകിസ്ഥാനിലും ഇടയിൽ നിൽക്കുന്ന സംഘർഷത്തിലും ഏറ്റവും കൂടുതൽ ക്രൂരത കൈവരിച്ചത് ഈ ഭീകരതയുടെ മുഖം തന്നെയാണ്. ഈ ഭീകരത തുടച്ചു നീക്കാനാണ് ഭാരതം ശ്രമിക്കുന്നത്. അതിന് ഏതറ്റം വരെയും പോകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി കഴിഞ്ഞു. ആ പാതയിൽ തന്നെയാണ് ഭാരതം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഭീകരത അതിനെ വേരോടെ ഉന്മൂലനാശനം നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. News desk Karma News.